ഛത്തീസ്ഗഡിലെ ദുർഗിൽ സിസ്റ്റർ പ്രീതി മരിയയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും അന്യായമായി അറസ്റ്റ് ചെയ്ത് ചുമത്തപ്പെട്ട കേസുകൾ അടിയന്തരമായി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കീഴ്മാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലുവ ചുണങ്ങംവേലിയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ധർണ മുനിസിപ്പൽ ചെയർമാൻ MO John ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ജയിലിൽ കിടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ ഈ സഹോദരിമാർക്കാകുമോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. നാളെ ഇതൊക്കെ ഇവിടെയും ആവർത്തിക്കപ്പെടുമെന്ന ഭീതിയിലാണ് ഇപ്പോൾ എല്ലാവരും. നമ്മളൊക്കെ ആ രീതിയിലാണ്. കാരണം ഈ രാജ്യം പോകുന്ന പോക്ക് അത്തരത്തിലുള്ളതാണ്. രണ്ട് സഹോദരിമാരെ ജയിലിലേക്ക് കൊണ്ടുപോയി. അവർ ചെയ്ത കുറ്റം ഇവിടെ ജെസിയും സാജുവൊക്കെ സൂചിപ്പിച്ചു. അവർ ചെയ്യുന്ന കുറ്റം, അവർ ഈ രാജ്യത്തെ അശരണരായ ആളുകളെ സംരക്ഷിക്കുന്നു, അവർക്ക് വിദ്യാഭ്യാസം നൽകുന്നു, അവർക്ക് മരുന്ന് നൽകുന്നു, ഭക്ഷണം നൽകുന്നു, അവരെ പരിചരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ കുറ്റം. അതൊരു കുറ്റമാണോ? നമ്മുടെ മനസ്സാക്ഷിയോട് ചോദിക്കേണ്ട സമയമായിരിക്കുന്നു. ഇതിനെയൊക്കെ കുറ്റമായി കണ്ടുകൊണ്ട് നിരപരാധികളായ സഹോദരിമാരെ ജയിലിലടക്കുന്ന ഒരു നയം ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഉണ്ടെങ്കിൽ ആ ഗവൺമെന്റ് നമ്മുടെ രാജ്യത്ത് തുടരുന്നത് അപകടമാണെന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ലിസി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. Block president PM Mujeeba, Saju Mathai, Shiny Tomy, Lilly Joy, Vinod Jose, Sharafuddin, NJ Paulose, Sumeer, Shihaba, Saleem, Joy, Johnny Christopher, Muhammad Thahir എന്നിവർ പ്രസംഗിച്ചു.